ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരി പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നാവിറങ്ങിപ്പോകുന്ന ടേസ്റ്റിൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരെ സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ചവ്വരി നോക്കി എടുക്കണമേ. ഞാനിവിടെ നൂറ് ഗ്രാം ചവ്വരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ടൊന്ന് ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ നിറം മാറിപ്പോവുകയോ വേറെ ഒന്നും അതിന് സംഭവിക്കരുത്. അത് പെട്ടെന്നൊന്ന് സോട്ട് ചെയ്തങ്ങ് എടുത്താൽ മതി. അല്പം നെയ്യും കൂടി ചേർത്ത് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്, അര ലിറ്ററിൻ്റെ. അപ്പോൾ അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതേ കവറിൽ തന്നെ നിറച്ചും വെള്ളവും കൂടി ചേർത്ത് അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഒരു ലിറ്റർ, അര ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും. അപ്പോൾ ഇതിൽ കിടന്ന് ആ ചവ്വരി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ചവ്വരി കാണാൻ പോലും ഇല്ല. പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ മുകളിലേക്ക് പൊങ്ങി നല്ല മുത്തുകൾ പോലെ വന്ന് നിൽക്കും. ചവ്വരി എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ചവ്വരി എടുക്കാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ വെന്ത് കലങ്ങിപ്പോകുന്ന ചവ്വരിയാണെങ്കിൽ ഈ payasam ഉണ്ടാക്കുമ്പോൾ ശരിയാവത്തില്ല. ഇപ്പം പാലെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് ചവ്വരി വേവിച്ചെടുക്കാൻ. കണ്ടോ, ഇപ്പം ചവ്വരി വെന്ത് നല്ല മുത്തു മുത്തു പോലെ മുകളിൽ പൊങ്ങി വന്ന് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ടൻസ്ഡ് മിൽക്ക് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ചേർക്കുമ്പോഴാണ് ഈ പായസത്തിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പകുതി കണ്ടൻസ്ഡ് മിൽക്കും പകുതി പഞ്ചസാരയായിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പായസത്തിന് ഒരു പിങ്ക് കളറ് കിട്ടുകയും ചെയ്യും, അപാര ടേസ്റ്റും ആയിരിക്കും. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉടനെ തന്നെ അങ്ങ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള നെയ്യും കൂടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യ് അവസാനം ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല റിച്ചായിട്ടുള്ള payasam, നമുക്ക് നല്ല മണവും രുചിയുള്ള അടിപൊളി payasam നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഏത് payasam ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മൾ കുറച്ച് പച്ച നെയ്യ് അവസാനം ഇതുപോലെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ആദ്യമേ നമ്മൾ വറുത്തങ്ങ് മാറ്റി വെച്ചത്. ഇപ്പം കണ്ടോ, payasam റെഡിയായി. ഇനി നമ്മൾ ആ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ടങ്ങ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. രുചിയാണെങ്കിൽ അപാര രുചിയായിരിക്കും ഇതിന്. ഇനി നമുക്കിതൊന്ന് വിളമ്പുന്ന പാത്രത്തിലേക്കൊന്ന് മാറ്റാം. നമ്മൾ വേ വെന്ത വേവിച്ച് പാത്രം ഒന്ന് അടച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ കഴിച്ചാൽ മതി, വിളമ്പി കഴിച്ചാൽ മതി. അപ്പോഴാണ് ആ ചവ്വരിയൊക്കെ ഒന്ന് നല്ല സെറ്റായിട്ട് വരുന്നത്. കണ്ടോ, ഇപ്പോൾ നല്ല അടിപൊളി payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.